ഒരു സ്ത്രീക്ക് ഒരു മാസത്തിൽ ഒരു ദിവസം മാത്രമേ ഗർഭധാരണത്തിനുള്ള സാധ്യതയുള്ളൂ. അതേതാ ദിവസം എന്നല്ലേ? അത് തന്നെ ഓവുലേഷൻ ഡേ. നമ്മുടെ അണ്ഡാശയത്തിൽ നിന്ന് അല്ലെങ്കിൽ ഓവറിയിൽ നിന്ന് പൂർണ്ണ വളർച്ചയെത്തിയ മെച്ചുവേർഡായ ഓവം പുറന്തള്ളുന്ന ആ ദിവസത്തിനെയാണ് നമ്മൾ ഓവുലേഷൻ ഡേ എന്ന് പറയുന്നത്. ഈ ദിവസത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ 24 മണിക്കൂർ മാത്രമേ എഗ്ഗിന് സ്പേമുമായി കൂടിച്ചേരാനുള്ള കഴിവുള്ളൂ. അതായത് എഗ്ഗിന്റെ ആയുസ് വെറും 24 മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം മാത്രമാണ്. ഈ ഒരു പെക്യൂലിയർ ദിവസത്തിൽ സ്പേമുമായിട്ട് കൂടിച്ചേരുമ്പോൾ മാത്രമേ അവിടെ ഗർഭധാരണം സാധ്യമാവുകയുള്ളൂ. എന്നാൽ പുരുഷ ബീജത്തിന് ഒരാഴ്ച അല്ലെങ്കിൽ 5 ദിവസത്തോളം ആയുസ്സുണ്ട് എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ഓവുലേഷന്റെ ഒരു 5 ദിവസം മുൻപാണ് കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓവുലേഷന്റെ ഒരു 5 ദിവസം മുമ്പൊക്കെ കോണ്ടാക്ട് ചെയ്താലും അവിടെ ഗർഭധാരണത്തിനുള്ള സാധ്യതയുണ്ട്. സോ ഓവുലേഷന്റെ മുൻപുള്ള 5 ദിവസങ്ങൾ കൂടി ചേർന്ന് വരുന്ന ആ 6 ദിവസമാണ് ഏറ്റവും കൂടുതൽ ഗർഭധാരണത്തിനുള്ള സാധ്യതയുള്ളൂ. എപ്പോഴും മനസ്സിൽ വെക്കുക, സ്ത്രീയുടെ എഗ്ഗിന് ഒരു ദിവസത്തെ ആയുസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കൺസീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ആ ഒരു ദിവസത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.